anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കടയിനിക്കട് ശ്രീ ഭഗവതി ടെമ്പിളിൽ ആണ് നമ്മൾ യാത്ര ചെയ്തിരിക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടി. എല്ലാവർക്കും anjilippa ബ്ലോഗ്സിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇത് മണിമലയിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഫ്രണ്ടോട്ട് പോകണം. അതായത് കറുകച്ചാൽ റൂട്ടിലാണ് ഈ ദേവി ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശ്രീ ഭഗവതി ആണ് ഈ ടെമ്പിളിൽ ഉള്ളത്. നമ്മൾ ഏകദേശം അടുക്കാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭഗവതി ടെമ്പിളിൽ. ഇത് കടയിനിക്കട് ശ്രീ ഭഗവതി ടെമ്പിളിൽ നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂവും കാര്യങ്ങളുമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഷോർട്ടായിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. ലോങ് ലെങ്ത് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്. രാവിലെ മോർണിംഗ് സമയം ഒന്ന് എടുത്താണ്. ഈ പത്തനാട് കഴിഞ്ഞാണ് കടയിനിക്കട് അമ്പലം. പത്തനാടിന് ഇപ്പുറം, അതായത് വെള്ളാവൂര് ഇടയിരിക്കപ്പുഴ അതിൻ്റെയൊക്കെ തൊട്ടിപ്പുഴ ഏകദേശം അടുത്താണ്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇത് വലിയൊരു ആൽമരമൊക്കെ ഉണ്ട് നമുക്കതിൻ്റെ ഫ്രണ്ടിൽ. വളരെ മനോഹരമായൊരു ആൽമരം, പിന്നെ ഒരു ചുറ്റുമതിൽ, ഇതെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു SNDP അമ്പലമാണ് കടയിനിക്കട് ശ്രീ ഭഗവതി ടെമ്പിൾ, ദേവി ടെമ്പിൾ. നമ്മളൊരു രാവിലെയോട് കൂടി അവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു ഫ്രണ്ട് വശവും മാത്രമാണ് നമ്മളിപ്പോൾ വ്യൂ ചെയ്തിരിക്കുന്നത്. ഫുൾ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതതിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇത് നമ്മുടെ കല്യാണ മണ്ഡപമൊക്കെ നടക്കുന്ന ഒരു മന്ദിരമാണ്. ഇതതിൻ്റെ ഫ്രണ്ട് വശമാണ്. നമ്മൾ കയറി പോകുന്ന പുതിയതായിട്ട് പണിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഈ ഭഗവതി ടെമ്പിളിൻ്റെ ഏകദേശം ഒരു ഫ്രണ്ട് രൂപമാണിത്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വ്യൂ ചെയ്തിരിക്കുന്നതാണ് അങ്ങോട്ട്. ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അതിമനോഹരമായൊരു അമ്പലമാണ് ഇത്.